നമ്മളുടെ ഈ വണ്ടി.
ഞാൻ ക്ഷമിച്ചൂല, ഞാൻ ക്ഷമിച്ചൂല.
ഇനി ഇതേ വ്യക്തി അടുത്തൊരു വീഡിയോയിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ ഇപ്പോഴത്തെ വീഡിയോയിൽ എന്താ പറഞ്ഞത്? ഞാനത് മനഃപൂർവ്വം പറയാതിരുന്നതല്ല ഗൈസ്, ഞാനത് നേരിട്ട് വരുന്നവരോട് പറയാറുണ്ട് ഗൈസ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കാർ എടുക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പുതിയ വണ്ടി അല്ല കേട്ടോ, സെക്കൻഡ് ഹാൻഡ് കാർ. നല്ല കാർ ഏതാണ്, എവിടെ നിന്ന് എടുത്താലാണ് നല്ല റേറ്റിന് കിട്ടുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒരു ലൈക്കും കൂടി. ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് അത് എന്നെ സഹായിക്കും. അപ്പോൾ ചെയ്യുമല്ലോ അല്ലേ? ഒന്ന് ചെയ്യുന്നേ. ഇന്നത്തെ വീഡിയോ വളരെ രസകരമായൊരു വീഡിയോ ആണ്. ഒരു വ്യക്തിക്ക് എങ്ങനെയൊക്കെ മാറാം, ഓരോ സമയത്തും ഓരോ രീതിയിൽ എങ്ങനെയൊക്കെ സംസാരിക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. മറ്റാരെക്കുറിച്ചുമല്ല, kochikkari achayathi. നമുക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന lichuz kochikkari achayathi. ഒരു വീഡിയോയിലേക്ക് വരുമ്പോൾ തന്നെ hello guys, it's me lichuz kochikkari achayathi എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ വ്യക്തി സെക്കൻഡ് ഹാൻഡ് കാറുകളുടെയൊക്കെ വീഡിയോകൾ ചെയ്തിട്ട് അതിനെ സെയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഞാൻ ഒന്ന് സൂചിപ്പിക്കാം. ഒരു pajero വിൽക്കാൻ വേണ്ടി വന്നു. ആദ്യം ഒരു ലക്കി ഡ്രോയിലൂടെ ഇത് കൊടുക്കാൻ നോക്കി. 10,000 രൂപ വെച്ചിട്ട് ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ലക്കി ഡ്രോയിലൂടെ ആരാണോ തിരഞ്ഞെടുക്കപ്പെടുന്നത് ആ വ്യക്തിക്ക് ആ pajero കൊടുക്കും എന്ന് പറഞ്ഞു. 100 പേർക്ക് മാത്രമേ അവസരമുള്ളൂ എന്നും പറഞ്ഞു. പക്ഷെ അതിലേക്ക് ആരും അങ്ങോട്ടൊന്ന് തല വെച്ചില്ല. അത് കഴിഞ്ഞപ്പോൾ ഇതേ പജേറോയ്ക്ക് 10 ലക്ഷം രൂപ വിലയിട്ട് വന്നു സെയിൽ ചെയ്യാൻ വേണ്ടി. അതും കഴിഞ്ഞ് അതും ആരും എടുക്കാതെ വന്നപ്പോഴേക്കും കുറച്ച് നാൾ കഴിഞ്ഞ് ഇത് 6,80,000 രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി വന്നു. എന്നിട്ടും അതാർക്കും വേണ്ട. ഇത് എന്തുകൊണ്ട് ആരും അതിലേക്ക് പോയില്ലാന്ന് ചോദിച്ചാൽ, ആരും അത് വാങ്ങാൻ ചെന്നില്ലാന്ന് ചോദിച്ചാൽ, ഇത് ആക്സിഡന്റിൽ സംഭവിച്ചിട്ട് ടോട്ടൽ ലോസ് ആയ ഒരു വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടിയാണ് പൊടി തട്ടിയെടുത്ത് 10 ലക്ഷം രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി കൊണ്ടിട്ടത്. ഇപ്പോഴും ആ വണ്ടി അവരുടെ കയ്യിൽ ഭദ്രമായിട്ടുണ്ട്. ആരും എടുത്തിട്ടില്ല കേട്ടോ, ആരും അങ്ങനെ കൊണ്ടുപോയിട്ടില്ല. അവരുടെ കയ്യിൽ ഭദ്രമായിട്ട് ആ വണ്ടി ഉണ്ട്. അപ്പോൾ ഈ ആയമ്മയുടെ വാക്കുകൾ കൊണ്ടുള്ള ചില ലീലാവിലാസങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോയാലോ? നമുക്ക് അവരുടെ കുറച്ച് കുറച്ച് വീഡിയോകൾ ഇങ്ങനെ കാണിച്ചു പോകാം. അതിനകത്ത് എന്താണ് ഇവരുടെ ആറ്റിറ്റ്യൂഡ്, ഓരോ സമയത്ത് ഓരോ രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തി, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഇങ്ങനൊരു വ്യക്തിയുടെ അടുത്തേക്ക് നമ്മളൊരു വണ്ടി വാങ്ങാനോ അല്ലെങ്കിൽ വണ്ടി വിൽക്കാനോ ഏൽപ്പിക്കാൻ പോയാൽ, ഏൽപ്പിക്കാൻ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ വാങ്ങാൻ പോകുന്ന സമയത്തോ പറയുന്ന കാര്യമായിരിക്കില്ല ഒരു പക്ഷേ ഇവർ നാളെ പറയുന്നത്. സോ അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
Hello everyone, it's me kochikkari achayathi. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, ഇപ്പൊ നിലവിൽ നമ്മൾ നല്ല രീതിയിൽ ഏറിൽ തന്നെയാണ്. ഏറിൽ എനിക്ക് താഴത്തേക്ക് ഇറങ്ങാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, നിലവിൽ ഇപ്പൊ എന്റെ മിക്ക വീഡിയോസിലും ഒരുപാട് നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ ഒരു കമന്റ്സും കാര്യങ്ങളും കണ്ടിട്ട് എന്തായാലും ഞാൻ എന്റെ വണ്ടി കച്ചവടം നിർത്താനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എന്തായാലും ഇത് ആയിട്ട് മുമ്പോട്ട് തന്നെ പോകും.
ഉറപ്പിക്കാവോ? ആയമ്മ പറയുന്നത് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരുന്നു, ഞാനിപ്പോൾ എയറിൽ നിൽക്കുകയാണ്. എയറിൽ നിൽക്കാനായിട്ട് ചേച്ചി ചോദിച്ചു വാങ്ങിച്ച അവസരമാണത്. ഞാനിപ്പോൾ എയറിലാണ് ഗൈസ്, ഇതിൽ എങ്ങനെ താഴേക്ക് ഇറങ്ങി വരാതിരിക്കാം എന്നാണ് ഞാൻ ശ്രമിക്കുന്നത്, അതിനാണ് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ രീതിയിൽ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഒക്കെ ആൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എയറിലാണ് എന്ന് ആൾക്ക് മനസ്സിലായി. എന്നാൽ പോലും ഈ വണ്ടി കച്ചവടം നിർത്തില്ല, ഇതുമായിട്ട് മുന്നോട്ട് പോവും, ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വീഡിയോ ചെയ്യും എന്നൊക്കെയാണ് ആയമ്മ അന്ന് വെല്ലുവിളിച്ചത്. അതാണ് ഞാൻ ചോദിച്ചത്, ഉറപ്പിക്കാവോ എന്ന് ചോദിച്ചത്. അതിനുശേഷം മറ്റൊരു വീഡിയോയുമായിട്ട് വന്നു. നമുക്ക് ആ വീഡിയോയിലേക്ക് പോയാലോ? ബാ.
Hello everyone, it's me lichuz kochikkari achayathi. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും ഹാപ്പി ന്യൂസ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പലർക്കും ഈ ഒരു ന്യൂസ് കേൾക്കുമ്പോഴത്തേക്ക് എന്തായാലും ഒത്തിരി സന്തോഷമാകുമായിരിക്കും. അതുകൊണ്ടിട്ടാണ് ഞാൻ എന്നാൽ പിന്നെ വീഡിയോ ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് ദിവസമായിട്ട് ഞാൻ നല്ല രീതിയിൽ തന്നെ ഞാൻ നേരിലാണ്. അപ്പോൾ എന്താണ് പറയാൻ വന്ന ഗുഡ് ന്യൂസ് വേറൊന്നുമല്ല, നമ്മൾ ഇനി മുതൽ ഇൻസ്റ്റാഗ്രാമിലൂടെ നമ്മൾ വണ്ടി കച്ചവടം നമ്മൾ ചെയ്യുന്നതല്ല, നമ്മൾ പൂർണ്ണമായിട്ട് നിർത്തുവാണ്.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് എന്തൊക്കെ വന്നാലും ഞാൻ വണ്ടി കച്ചവടം നിർത്തില്ല എന്നല്ലേ പറഞ്ഞത്? എന്താ പെട്ടെന്നൊരു മനമാറ്റം? അപ്പം നിങ്ങൾ വിചാരിക്കും ആയമ്മ വണ്ടി കച്ചവടം നിർത്തി. ഇല്ല ഗൈസ്, അവൾ വീണ്ടും വരികയാണ് നമ്മുടെ മുന്നിലേക്ക്.
വന്നു ഞാൻ.
വന്നു ഞാൻ.
ഞാനൊരു വീഡിയോ ഇട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തൊക്കെയാ നിങ്ങളിവിടെ പറഞ്ഞുണ്ടാക്കിയിരുന്നത്? ആകെ കുറച്ച് പേര്, വിരലെണ്ണാവുന്ന കുറച്ച് പേര് മാത്രമാണ് എന്നെ സപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ കേരളത്തിലെ ആദ്യത്തെ വണ്ടി കച്ചവടക്കാരിയാണ്. ഞാൻ ഇവിടുന്ന് മാറിയുന്നില്ല, ഇവിടെ ആര് ഭരിക്കും? നിങ്ങൾ പറ,
ചേച്ചി കോമഡിയാക്കാൻ നോക്കിയതാണോ? പക്ഷേ അങ്ങോട്ട് ഏറ്റില്ല. ബാക്കി കേക്കാം.
നിങ്ങൾ പറ. ഗൈസ്, ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഒരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. വേറൊന്നുമല്ല, പജേറോന്റെ
എന്തിന്? അല്ല, എന്തിന് സോറി പറയണേ? ആ സോറി പറയുന്നത് എന്തിനാണെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടോണം. അതിനുശേഷം ഞാൻ ബാക്കി സംസാരിക്കാം.
കേസിലാണ്. പജേറോന്റെ കേസിൽ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആ വീഡിയോയിൽ ആക്ച്വലി വണ്ടി ആക്സിഡന്റ് ആണെന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു. അത് മനഃപൂർവ്വം ഞാൻ പറയാതിരുന്നല്ല കേട്ടോ. എനിക്കങ്ങനെ മനഃപൂർവ്വം പറയാതിരിക്കേണ്ട കാര്യം എനിക്കില്ല.
മനഃപൂർവ്വം അല്ല ഗൈസ്, ഞാൻ അറിഞ്ഞുകൊണ്ട് പറയാതിരുന്നതാ. അറിഞ്ഞുകൊണ്ട്. ഓ
സത്യത്തിൽ ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതല്ല, ബൈ മിസ്റ്റേക്ക് ആയിട്ട് വന്നു പോയ ഒരു കാര്യമാണ്. അപ്പോൾ അത് ലക്കി ഡ്രോന്റെ ഇതിൽ വന്നപ്പോഴാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു. പക്ഷെ നമ്മൾക്ക് ഇവിടെ വണ്ടി ഡയറക്റ്റ് കാണാൻ വരുന്ന കസ്റ്റമറോട് നമ്മൾ ഈ കഥകളൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഞാനത് വീഡിയോയിൽ പറഞ്ഞില്ല. അപ്പൊ അത് ഞാൻ
ആ കുറ്റം പറയാൻ പറ്റൂല. ലക്കി ഡ്രോയിലെ വീഡിയോയിലും അല്ലാതെ വീഡിയോ ഇട്ടപ്പോഴൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും വണ്ടി ഡയറക്റ്റ് എടുക്കാൻ ചെന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വണ്ടി ആക്സിഡന്റ് ആയ വണ്ടിയാണെന്ന്. അതായത് ഇവരുടെ വണ്ടി എടുക്കാൻ അങ്ങ് ഉഗാണ്ടയിൽ ആൾക്കാർ വന്നാലും ആ വരുന്നവരോട് മാത്രമേ പറയത്തുള്ളൂ. അത് കേട്ടിട്ട് അവൻ അവൻ്റെ വഴിക്ക് തിരിച്ചു പോകണം. അവൻ്റെ കാശ് മുടക്കി അവൻ വരുന്നത് വേസ്റ്റ്. വീഡിയോയിൽ പറയില്ല. വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ആരും വരത്തില്ലല്ലോ. അതുകൊണ്ട് വീഡിയോയിൽ ഞാൻ മിണ്ടൂല. കേൾക്കാൻ ബാക്കി.
മനഃപൂർവ്വം പറയാതിരുന്നില്ല കേട്ടോ, ആരും അങ്ങനെ വിചാരിക്കല്ലേ. അപ്പൊ ആർക്കെങ്കിലും നമ്മുടെ പജേറോന്റെ ആ ഒരു വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ,
ഞാൻ ക്ഷമിച്ചൂല, ഞാൻ ക്ഷമിച്ചൂല. ഇനി ഇതേ വ്യക്തി അടുത്തൊരു വീഡിയോയിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ ഇപ്പോഴത്തെ വീഡിയോയിൽ എന്താ പറഞ്ഞത്? ഞാനത് മനഃപൂർവ്വം പറയാതിരുന്നതല്ല ഗൈസ്, ഞാനത് നേരിട്ട് വരുന്നവരോട് പറയാറുണ്ട് ഗൈസ് എന്നൊക്കെയാണല്ലോ മെഴുകിയത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ എന്താ പറയുന്നത് നോക്കാം.
ഗൈസ്, അപ്പൊ നമ്മളുടെ ഈ വണ്ടിക്ക് എത്രയാണ് ചോദിക്കണമെന്നൊക്കെ പലരും എൻ്റെ അടുത്ത് ഇപ്പോഴും വന്നിട്ട് ആ ട്രോൾ വീഡിയോ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്. ഞാൻ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. 2009 മോഡൽ SFX ആണിത്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
എന്താ സെക്കൻഡ് ഓണർഷിപ്പാ എന്നാര് പറഞ്ഞു? ഇതൊന്ന് കണ്ടേ, ഇതിനകത്ത് ചുവന്ന വട്ടത്തിനകത്ത് ഒരു സാധനം എഴുതിയിട്ടുണ്ട്. എന്താ ഇത്? Third owner. അപ്പൊ ഇത് സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടി അല്ല, തേർഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. അതോടൊപ്പം തന്നെ ഈ വണ്ടിയുടെ കളർ ഇപ്പോ മഞ്ഞയാണ്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്. ഈ വണ്ടിയുടെ കളർ ഇപ്പൊ മഞ്ഞയാണ്. പക്ഷേ വാങ്ങിച്ച ഓണർ സെക്കൻഡ് ഓണർ എന്നാ പറയുന്നത്.
അയാൾ ഇതിന്റെ കളറായൊക്കെ ഇഷ്ടപ്പെടാതെ വന്നപ്പോഴേക്കും മാറ്റിയതാണ്. ആദ്യത്തെ കളർ ഡീപ്പ് പർപ്പിൾ ആയിരുന്നു, അതിനെ മാറ്റി മഞ്ഞയാക്കിയതാണ് എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇപ്പോഴും RC ബുക്കിലും അല്ലെങ്കിൽ RT ഓഫീസിലെ രജിസ്റ്ററിലും ഈ വണ്ടിയുടെ കളർ ഡീപ്പ് പർപ്പിൾ തന്നെയാണ്. ഞാൻ പറഞ്ഞതല്ല, RTOയുടെ സൈറ്റ് പറയുന്നതാണ്. കാണണ്ടേ? കണ്ടോ? അപ്പൊ ഇവര് എത്രമാത്രം ഉടായിപ്പാണെന്ന് നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമായിക്കൂടെ? ഇനി കഴിഞ്ഞിട്ടില്ല, ബാക്കി കേൾക്കാം.
വണ്ടിയാണ്. റീടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പൊ റീസെന്റ് കഴിഞ്ഞതേ ഉള്ളൂ. 10 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാം, ഇതിന്റെ നേരത്തെ കളർ എന്ന് പറഞ്ഞാൽ ഒരു പർപ്പിൾ കളർ ആയിരുന്നു. അത് പിന്നെ സെക്കൻഡ് ഓണറിൽ വന്നപ്പോഴത്തേക്കും
ചേച്ചി സെക്കൻഡ് ഓണർ അല്ല ചേച്ചി, ഇപ്പൊ തേർഡ് ഓണർ ആണ്. ഇപ്പൊ സെക്കൻഡ് ഓണർ എന്ന് പറയരുത്, തേർഡ് ഓണർ.
പുള്ളി അത് മാറ്റിയിട്ട് പുള്ളിക്ക് ഇഷ്ടപ്പെട്ട ഒരു മഞ്ഞ കളർ അടിച്ച് പെയിന്റ് കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റപ്പ് ആക്കി വണ്ടി
പുള്ളിക്ക് ഇഷ്ടപ്പെട്ട മഞ്ഞ കളർ അടിക്കാൻ പുള്ളിയുടെ കുടുംബസ്വത്തല്ലല്ലോ RTO എന്ന് പറയുന്നത്. പുള്ളിക്ക് ഇഷ്ടപ്പെട്ട കളർ അടിച്ചിട്ട് അവിടെ റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ. അതാണ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്, പർപ്പിൾ ആയിരുന്നു, അത് മഞ്ഞയാക്കി. പക്ഷേ പർപ്പിൾ എന്ന കളർ മാറ്റിയ കാര്യം അവിടെ അറിയിച്ചിട്ടില്ല. അതാണ് പ്രശ്നം.
റോട്ടിൽ കൂടെ കൊണ്ടു നടക്കുന്നു, റോട്ടിലും കാട്ടിലൊക്കെ കൊണ്ടു നടക്കുന്നു. പിന്നെ ആക്സിഡന്റ് ഇല്ലാന്നൊന്നും ഞാൻ ഒരു വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടില്ല.
കഴിഞ്ഞ വീഡിയോയിൽ അങ്ങനെയല്ല, ലേറ്റസ്റ്റ് വീഡിയോ അതിലങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ആക്സിഡന്റ് ആയ വണ്ടിയാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല ഗൈസ്, അതെനിക്ക് മനഃപൂർവ്വമല്ല എന്നൊക്കെയല്ലയോ അയമ്മ വന്നിരുന്ന് മൊഴിഞ്ഞത്. പിന്നെ ഇവിടെ എന്താ ഇങ്ങനെ പറയുന്നേ? അപ്പോൾ അന്ന് അങ്ങനെ, ഇന്ന് ഇങ്ങനെ, അതെന്താ ചേച്ചി അങ്ങനെ?
അത് ഏതോ ഒരു വേട്ടാവളിയൻ ഞാൻ പറയണില്ലൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
ഞാനല്ലാട്ടാ, അമ്മച്ചിയാണ് ആ വേട്ട, ഞാനല്ല.
എന്തായാലും guys, ഞാൻ പറയേയില്ല. കാരണം ഏതെങ്കിലും കസ്റ്റമർ വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അത് പറഞ്ഞിട്ടേ നമ്മൾ കൊടുക്കത്തുള്ളൂ.
ആയമ്മ എന്തിനാണ് ഇമ്മാതിരി ഉടായ്പകൾ കാണിക്കുന്നത് എന്നാണ് ഞാനൊന്ന് ചിന്തിച്ചത്. എന്തിനാണ് ഇങ്ങനെ ഉടായ്പ കാണിച്ച് കാശുണ്ടാക്കുന്നത്? അതിന് പുള്ളിക്കാരി ഒരു വീഡിയോ കൂടി വന്ന് മറുപടി തന്നിരുന്നു ഗൈസ്. നമുക്കതൊന്ന് കേട്ടാലോ?
ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം കൂടെ പറയാം. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ വണ്ടി കച്ചവടം മാത്രമല്ല ഞാൻ ചെയ്യുന്നത്. എനിക്ക് ഈ സ്ക്രാപ്പിന്റെ ബിസിനസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ടീഷർട്ട് ബിസിനസ് ഉണ്ട്, അതുപോലെ തന്നെ വെഡിങ് കമ്പനി ഉണ്ട്. ഇങ്ങനെ കുറെ ബിസിനസ് ഞാൻ ഓൾറെഡി ചെയ്യുന്നുണ്ട്. Because എനിക്ക് ഈ മാസം ഒരു 2 ലക്ഷം രൂപയെങ്കിലും എനിക്ക് ഉണ്ടാക്കണം.
അപ്പോ സ്ക്രാപ്സിന്റെ ബിസിനസ്, വെഡിങ് കമ്പനി, ടീഷർട്ടിന്റെ ബിസിനസ്, കാറിന്റെ ഡീലർഷിപ്പ്, അല്ല കാറിന്റെ സെക്കൻഡ് സെയില്, ഇതൊക്കെ ചെയ്യുന്നത് മാസം 2 ലക്ഷം രൂപ ഉണ്ടാക്കണം. അപ്പോ 2 ലക്ഷം രൂപ ഉണ്ടാക്കാൻ വേണ്ടി ഇമ്മാതിരി ഉടായ്പകൾ കാണിക്കുന്നതല്ലേ? ശരി, ബാക്കി കേൾക്കാം.
അതിന് വേണ്ടിയിട്ട് പട്ടിയെ പോലെ പണിയെടുക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ തയ്യാറാണ്.
അതെങ്ങനെയാ പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പട്ടിയെ പോലെ പണിയെടുക്കുന്നു, പട്ടിയെ പോലെ പണിയെടുക്കുന്നു. ശരിക്കും പട്ടി എന്ത് പണിയാണ് എടുക്കുന്നത്? ഞാൻ ഇതിനും പട്ടി പണിയെടുക്കുന്ന കണ്ടിട്ടില്ല സത്യമായിട്ടും. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പട്ടിയാണെങ്കിൽ പോലും വീട്ടിൽ കിടന്ന് ഉറങ്ങും, അല്ലെങ്കിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കുരയ്ക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അല്ല, എൻ്റെ ഒരു സംശയമാണ്, പട്ടിയെ പോലെ പണിയെടുക്കുന്നു പറഞ്ഞാൽ നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ എന്താണ് പട്ടി പണി അല്ലെങ്കിൽ പട്ടിയെ പോലെ പണിയെടുക്കുക എന്ന് പറയുന്നത് എന്ന് എനിക്കറിയില്ല, അറിഞ്ഞൂടാ, അതുകൊണ്ടാണ്. ഒന്ന് പറഞ്ഞു തരുമോ? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, എന്താണ് ഈ പട്ടിപ്പണി? ചേച്ചി പട്ടിയെ പോലെ പണിയെടുക്കുന്നതാണ് പറഞ്ഞത്, അപ്പോൾ അതെന്തായിരിക്കും ചേച്ചി ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ പ്ലീസ്.
ഞാൻ അതുപോലെ കിടന്ന് പണിയെടുക്കും. എനിക്ക് 2 ലക്ഷം രൂപ എനിക്ക് ഉണ്ടാക്കണം എല്ലാ മാസവും. അത് എൻ്റെ ഒരു ടാർഗറ്റാണ്. അത് വേറൊരു കാര്യം. ഇനി കൂടുതൽ വഷളായി കഴിഞ്ഞ് കഴിഞ്ഞാല് ഞാൻ ചിലപ്പോ പല ആൾക്കാരും എനിക്ക് ഇറക്കേണ്ടി വരും.
അയ്യോ ചേച്ചിയെ പേടിയാവണ ചേച്ചി, അങ്ങനെ ആരും ഇറക്കിയേക്കല്ലേ പ്ലീസ്. നമുക്ക് പാവങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത് ഇങ്ങനെ ജീവിച്ച് പൊക്കോട്ടെ, നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളൊക്കെ കഞ്ഞി കുടിച്ച് പോണ്.
ഏത്? ഓ, അപ്പൊ അതുകൊണ്ട് ആളെ ഒന്നും ഇറക്കി തല്ലിയേക്കല്ലേ, ഉപദ്രവിക്കരുത്. നിങ്ങളൊക്കെ കാണിക്കുന്ന ഉടായ്പകൾ ഇങ്ങനെ പുറത്ത് കാണിച്ച് പൊക്കോളാം. യെസ്.
കേരള ജനക്കൂട്ടത്തിനെ. കാരണം എനിക്ക് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വിളിപ്പുറത്താണെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് അങ്ങനെ ആരെയും
സുശീല, എന്താ ഈ വിളി കേൾക്കണ ഉദ്ദേശിച്ചത്? ആണോ?
എനിക്ക് ആരെയും എന്താ പറയാ അങ്ങനെ കൊണ്ടുവരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നും ഞാൻ ഞാനായിട്ട് നിൽക്കാനായിട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. എന്നിലൂടെ തന്നെ എല്ലാ വീഡിയോസും അതുപോലെ തന്നെ പല വണ്ടികളാണെന്നുണ്ടെങ്കിൽ എന്നിലൂടെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവളാടാ, സോറി വന്നവളാടാ. എനിവേ, അപ്പൊ ഇതൊക്കെയാണ് ആയമ്മയുടെ ലീലാവിലാസങ്ങൾ. ഒരിക്കൽ പറയുന്നതല്ല പിന്നെ പറയുന്നത്, ഇപ്പൊ പറയുന്നതല്ല നാളെ പറയുന്നത്. അപ്പൊ എന്തായാലും ആയമ്മ തിരിച്ച് രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള കളികൾ കമ്പനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. സോ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ സെക്കൻഡ് ഹാൻഡ് കാറിൻ്റെ കാര്യം, നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏത് വണ്ടിയാണ് നല്ലത്, എവിടുന്ന് നല്ല റേറ്റിന് വണ്ടി കിട്ടും തുടങ്ങിയ കാര്യങ്ങൾ അറിയാമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കും. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ, അതൊന്ന് ചെയ്തേക്കുന്നേ. Thank you.